ഒൻപതാം ക്ലാസ്സുകാരൻ മുഹമ്മദ് ഹാദിയും എട്ടാം ക്ലാസ്സുകാരൻ മുഹമ്മദ് ഷാദിലും നല്ല അസലായിട്ട് വിമാനം പറത്തും. ഇത് പക്ഷേ ആകാശത്ത് പറക്കുന്ന കൂറ്റൻ വിമാനമൊന്നുമല്ല കേട്ടോ, അവർ തന്നെ ഉണ്ടാക്കിയ ഒരു കൊച്ചു വിമാനമാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇംതിയാസ് കരീം ചേരുന്നുണ്ട് തത്സമയം. ഇംതിയാസ്, ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്ര വലിയൊരു ഐഡിയ അവരുടെ മനസ്സിൽ വന്നു എന്ന് പറയുമ്പോൾ അത് വലിയ അത്ഭുതമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. സ്കൂളിലൊക്കെ വലിയ സ്റ്റാർ ആയിട്ടുണ്ടാവുമല്ലോ രണ്ടുപേരും, അല്ലേ?
ഹിമ, തീർച്ചയായിട്ടും വളരെ കൗതുകമുള്ള സന്തോഷം പകരുന്ന ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. നേരത്തെ ഈ മലപ്പുറത്ത് ഒരു പെൺകുട്ടി ചെറിയ പ്രായത്തിൽ തന്നെ ഈ പൈലറ്റ് ആവാനുള്ള പഠനമൊക്കെ കഴിഞ്ഞ് വിമാനം പറത്തിയതിന്റെ വാർത്തയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതിനുശേഷം ഇതാ ഇപ്പോൾ ഈ മലപ്പുറം വണ്ടൂര് ചെറുകോടിലുള്ള ഒരു CBSE സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളാണ് ഹാദിയും അതുപോലെ തന്നെ മുഹമ്മദ് ഷാദിലും. ഇവർ ഈ ഗൈഡൻസ് സ്കൂളിലാണ് ഇവർ പഠിക്കുന്നത്. അതായത് ഇവർ തന്നെ പറയുന്ന ഒരു കഥ എന്ന് പറയുന്നത്, ഇവരുടെ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് വേണ്ടിയിട്ട്, CBSEയുടെ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് വേണ്ടിയിട്ട് ഇവരോട് ഇത്തരത്തിലൊരു വിമാനം ഉണ്ടാക്കുന്ന ഒരു സംഗതി ഇവർ അധ്യാപകർക്ക് മുൻപിൽ വെച്ചിരുന്നു. അങ്ങനെ ഷാദിലും ഹാദിയും ചേർന്നുകൊണ്ട് ഒരു വിമാനം ഉണ്ടാക്കുന്നു. ഇവർ ഇതിനു വേണ്ടിയിട്ട് 800 രൂപയുടെ പ്രത്യേക രണ്ട് മോട്ടോറുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. പ്രത്യേക ഷേപ്പിൽ, സാധാരണ തെർമോകോളിൽ നിന്നും കുറച്ചുകൂടി വ്യത്യാസമുള്ള, കുറച്ചുകൂടി കട്ടിയൊക്കെയുള്ള തെർമോകോളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് വേണ്ടിയിട്ട് ഇത് നിർമ്മിച്ച സമയത്ത് ഇവരെല്ലാം ഒരുക്കിയിരുന്നു. തൊട്ടു തലേ ദിവസം ഇതൊരു ട്രയൽ പറത്തലിന് വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഇതിന്റെ അകത്ത് ഘടിപ്പിച്ചിരുന്ന മോട്ടോർ കത്തിപ്പോയി. അങ്ങനെ ഇവർക്കിത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ അതിൽ വിഷമിച്ചിരുന്ന സമയത്താണ് പിന്നീട് സ്കൂളിലെ അധ്യാപകർ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങി നിങ്ങൾ എന്തായാലും ഒരു വിമാനം ഉണ്ടാക്കണം എന്നുള്ളൊരു പ്രചോദനമൊക്കെ പകരുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരിക്കൽ കൂടെ ഒരു നല്ലൊരു വിമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറെടുക്കുന്നു. അതിന് മാനേജ്മെന്റിന്റെ പൂർണ്ണ പിന്തുണ കിട്ടുന്നു. അവരാണ് ബാക്കി സാമ്പത്തികമായ കാര്യങ്ങളും ബാക്കി എല്ലാ പിന്തുണയും നൽകിയത്. അങ്ങനെ ഇവർ മറ്റൊരു വിമാനം ഉണ്ടാക്കി. ആ വിമാനം പറത്തിയതിന്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കണ്ടത്.
ഹാദിയുടെയും ഷാദിലിന്റെയൊക്കെ എല്ലാ ആഗ്രഹവും അതുപോലെ തന്നെ നടക്കട്ടെ. വലിയ ആഗ്രഹങ്ങളുള്ളവരാണ് എന്തായാലും കേട്ടപ്പോൾ മനസ്സിലായി. അവരുടെ ഐഡിയ എന്തായാലും കിടിലായിട്ടുണ്ട്. അവർക്കൊപ്പം നിന്നവർക്കും വലിയ കയ്യടി, രണ്ട് മിടുക്കന്മാർക്കും വലിയ കയ്യടി. ശരി ഇംതിയാസ്.